മേലാർകോട് വടക്കേഗ്രാമം മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിച്ചു. ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി ഞായറാഴ്ച മഹാഗണപതി ലക്ഷാർച്ചന നടന്നു.
തിങ്കളാഴ്ച രാവിലെ വേദപാരായണത്തോടെ ഉത്സവ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് നിറപറ എഴുന്നള്ളത്ത്, രുദ്രാഭിഷേകം, പൂമൂടൽ എന്നിവയും ദീപാരാധനയും നടന്നു. ഉച്ചയ്ക്ക് കേളികൊട്ടിന് ശേഷം അയിലൂർ അനന്തനാരായണ ശർമ്മയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം ആരംഭിച്ചു. ആനകളുടെ അകമ്പടിയോടെ ഗ്രാമപ്രദക്ഷിണം നടന്നു. ചെറുശ്ശേരി കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളത്തോടെ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തി. രാത്രിയും വിവിധങ്ങളായ ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തർ ആഘോഷത്തിന്റെ ഭാഗമായി.